നമസ്തേ. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും പ്രാർത്ഥിച്ചാൽ ആഗ്രഹങ്ങൾ സാഫല്യമാക്കി തരുന്ന ക്ഷേത്രങ്ങളും അവിടുത്തെ വിശേഷങ്ങളും ഐതിഹ്യങ്ങളും അങ്ങോട്ടുള്ള യാത്രാ വിവരണങ്ങളും ഒക്കെ പങ്കുവയ്ക്കുന്ന ചാനലാണ് ഈ ക്ഷേത്രപാത ടി വി ചാനൽ. നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുതേ. ക്ഷേത്രപാത ടി വിയുടെ ഇന്നത്തെ യാത്ര കണ്ണൂരിലെ ഒരു പ്രശസ്തമായ ക്ഷേത്രത്തിലേക്കാണ്. സാക്ഷാൽ പഴശ്ശിരാജയുടെ കുലക്ഷേത്രം. യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ വിജയം സുനിശ്ചിതമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഈ ക്ഷേത്രം കൂടുതൽ ജനശ്രദ്ധ നേടിത്തുടങ്ങിയത്. കാരണം മുൻ I P S ഉദ്യോഗസ്ഥനായ ശ്രീ അലക്സാണ്ടർ ജേക്കബ് വെളിപ്പെടുത്തിയ മൂന്ന് സംഭവ കഥകളിലൂടെയാണ്. ആ കഥകളും ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമൊക്കെ കാണാം, വരൂ.
മലബാർ എക്സ്പ്രസിൽ കയറി നേരെ കണ്ണൂരിലേക്ക് യാത്ര തിരിച്ചു. കണ്ണൂരിന് മുന്നേ ഉള്ള തലശ്ശേരിയിലിറങ്ങിയിട്ട് ഇരിട്ടി വഴി Muzhukkunnu പോകുന്നതാണ് കൂടുതൽ എളുപ്പം. ഞാൻ കണ്ണൂരിലിറങ്ങിയിട്ട് പ്രൈവറ്റ് ബസ്സിൽ കയറി മട്ടന്നൂരിറങ്ങി അവിടുന്ന് മുഴുക്കുന്നിലേക്കും. മുഴുക്കുന്നിലിറങ്ങി അല്പം നടന്നാൽ ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്ര സന്നിധിയിലേക്കെത്താം. Muzhukkunnu Mridanga Shaileswari ക്ഷേത്രമെന്ന് പേര് വരാൻ കാരണമായി പറയപ്പെടുന്ന ഐതിഹ്യം ഇങ്ങനെയാണ്. വാദ്യങ്ങളുടെ മാതാവായും ദേവവാദ്യമായും അറിയപ്പെടുന്ന മൃദംഗം അഥവാ മിഴാവ് ദേവലോകത്തു നിന്നും ഇവിടെ വീണുവെന്നും മൃദംഗശൈലം എന്നറിയപ്പെടുകയും ചെയ്തുവെന്നുമാണ് വിശ്വാസം. മിഴാവ് വീണത് ഈ കുന്നിൻ ചെരുവിലായതിനാൽ മിഴാവ് കുന്നെന്നും ഈ പ്രദേശം അറിയപ്പെട്ടു. ഇത് പറഞ്ഞു പറഞ്ഞ് ലോപിച്ച് മുഴുക്കുന്നായി എന്നുമാണ് വിശ്വാസം. മിഴാവ് വീണ ഭാഗത്ത് ഒരു കുഴി രൂപപ്പെട്ടുവെന്നും ആ കുഴി ശ്രീകോവിലിൻ്റെ ഉള്ളിൽ തെക്ക് കിഴക്ക് ഭാഗത്തായി വാതിൽ മാടത്തായി സ്ഥിതി ചെയ്യുന്നുവെന്നുമാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ ദേവീ വിഗ്രഹം മൂന്ന് തവണ മോഷണം നടന്നു. രണ്ട് തവണ ക്ഷേത്രത്തിന് കുറച്ചകലെയായി ഉപേക്ഷിച്ചിട്ട് മോഷ്ടാക്കൾ തന്നെ പോലീസിൽ വിവരമറിയിച്ചിട്ട് കടന്നു കളഞ്ഞു. ഒരു തവണയാകട്ടെ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടവരെ പോയുള്ളൂ. ക്ഷേത്ര കോമ്പൗണ്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി ഈ വിഗ്രഹം കണ്ടുകിട്ടി. കോടികൾ വിലമതിക്കുന്ന ഈ പഞ്ചലോക വിഗ്രഹം ഇങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞതിൻ്റെ പിന്നിലെ കാരണമെന്തെന്നോർത്ത് പോലീസിനും വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒരുപോലെ സംശയമുണ്ടാക്കി. ഈ സംശയങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടായത് ഈ വിഗ്രഹമോഷണ കേസിലെ കള്ളന്മാർ മറ്റു മോഷണ കേസിൽ പിടിക്കപ്പെട്ടപ്പോഴാണ്. അവർക്ക് വിഗ്രഹം മോഷ്ടിച്ച ഉടൻ തന്നെ ദേഹാസ്വാസ്ഥ്യമുണ്ടായെന്നും സ്ഥലകാല ബോധം തന്നെ നഷ്ടപ്പെട്ടുവെന്നും എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയാൻ പറ്റാതെയായെന്നുമൊക്കെയാണ് വെളിപ്പെടുത്തിയത്. ഈ സംഭവ കഥകൾ മുൻ എസ് പി കൂടിയായ Shri Alexander Jacob sir Safari T V ചാനലിലൂടെയാണ് വെളിപ്പെടുത്തിയത്. അന്നു മുതൽ വൻ ഭക്തജന പ്രവാഹമാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
ഇവിടെ എത്തി പ്രാർത്ഥിച്ചവർക്കെല്ലാം ഒരു വർഷത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെയോ ആഗ്രഹ സാഫല്യം നടന്നതായും പറയപ്പെടുന്നു. ഇതൊക്കെ കേട്ടറിഞ്ഞ് ധാരാളം ഭക്തജനങ്ങളാണ് ഇപ്പോഴും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങൾ എത്തുന്നതിനനുസരിച്ചും ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. തനതായ കണ്ണൂർ വെട്ടുകല്ലും തടിയും ഉപയോഗിച്ച് പാരമ്പര്യ ശൈലിയിൽ തന്നെയാണ് ക്ഷേത്ര നവീകരണം നടക്കുന്നത്. കേരളസിംഹം വീരകേരളവർമ്മ പഴശ്ശിരാജയുടെ ഒരു പ്രതിമയും ഇവിടെ കാണാം. ഇദ്ദേഹം യുദ്ധത്തിന് പോകുന്നതിന് മുമ്പേ ഇവിടെ എത്തി പ്രാർത്ഥിക്കുമായിരുന്നു. ഇത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വിജയരഹസ്യം. കഠിനമായ പ്രാക്ടീസും കഠിന പ്രയത്നവും ഒപ്പം ഈശ്വരാധീനവും, ഇത് മൂന്നുമുണ്ടെങ്കിൽ ഒരാൾക്ക് വിജയത്തിലേക്ക് എത്താം എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ചിലരൊക്കെ ഉണ്ടല്ലോ, എത്ര പ്രാക്ടീസ് ചെയ്താലും പരിശ്രമിച്ചാലും സമയമാകുമ്പോൾ ഒന്നും ഓർക്കാതെ പോകുന്നതൊക്കെ, അതൊക്കെ ഈശ്വരാധീന കുറവൊന്നുകൊണ്ട് മാത്രമാണ്. എന്നാൽ ചിലരൊക്കെ ഉണ്ടല്ലോ, ദൈവത്തിനെ മാത്രം പ്രാർത്ഥിക്കും, യാതൊന്നും പ്രവർത്തിക്കില്ല. എന്നിട്ട് വിജയം കിട്ടിയില്ലെങ്കിലോ പഴി കേൾക്കുന്നത് ദൈവത്തിനും. ക്ഷേത്രമൊക്കെ കറങ്ങിക്കണ്ടതിന് ശേഷം നേരെ ക്ഷേത്രക്കുളത്തിലേക്ക് പോയി. ഈ കുളത്തിനുമുണ്ട് ഒരു ചരിത്രം പറയുവാൻ. കോട്ടയം തമ്പുരാൻ കഥകളി സൃഷ്ടിച്ചതും ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ്. ബക്കവധം, കിർമീരവധം, കല്യാണ സൗഗന്ധികം, നിവാതകവച കാലകേയവധം എന്നീ ആട്ടക്കഥ രചിച്ചതും ഈ ക്ഷേത്രത്തിൽ വെച്ചാണ്. കോട്ടയം തമ്പുരാൻ കഥകളിയിലെ വേഷവിധാനങ്ങൾ ചിട്ടപ്പെടുത്തുവാൻ ശ്രമിച്ചപ്പോൾ സ്ത്രീവേഷം അദ്ദേഹത്തിന് വേണ്ട വിധം ചിട്ടപ്പെടുത്താൻ സാധിക്കാതെ വന്നു. അങ്ങനെ അദ്ദേഹം ഈ ക്ഷേത്രക്കുളത്തിൻ്റെ സമീപം ധ്യാനത്തിലിരിക്കുകയും പിന്നീട് ദേവി തന്നെ ക്ഷേത്രക്കുളത്തിൽ പ്രത്യക്ഷപ്പെട്ട് ആ വേഷം അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്നും ആ സ്ത്രീവേഷം തന്നെയാണ് കഥകളിയിൽ ഒരു മാറ്റവും വരുത്താതെ നിലവിലുള്ളത്. അങ്ങനെ ഏറെ ചരിത്ര പ്രശസ്തമായ ഈ ക്ഷേത്രത്തിലൂടെയൊക്കെ ഒന്ന് ചുറ്റി നടന്നിട്ട് അന്നദാനവും കഴിച്ച് തിരികെ യാത്രയായി. വീണ്ടും മറ്റൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷവുമായി കാണാം. സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്.